തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ പാറക്കടവ്, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നിർണ്ണയിക്കുന്നതിനുള്ള തിരഞ്ഞെടുപ്പ് ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച നടക്കും. കാക്കനാട് കളക്ടറേറ്റിലാണ് നറുക്കെടുപ്പ് നടക്കുക. രാവിലെ പതിനൊന്ന് മുപ്പതിന് പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പും പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പുമാണ് നടക്കുക. നേരത്തെ ഇരു ബ്ലോക്ക് പഞ്ചായത്തുകളിലും സംവരണ വാർഡുകളുടെ നിർണയം പൂർത്തിയാക്കിയിരുന്നുവെങ്കിലും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ മാർഗ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായാണ് ഇത് നടത്തിയത് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഈ സംവരണ വാർഡുകളുടെ നിർണയം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ റദ്ദ് ചെയ്യുകയും ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടറോട് വീണ്ടും നറുക്കെടുപ്പ് നടത്താൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബുധനാഴ്ച വീണ്ടും നറുക്കെടുപ്പിന് തീരുമാനിച്ചിരിക്കുന്നത്.